റാങ്ക് ലിസ്റ്റുകളെ നോക്കുകുത്തിയാക്കിക്കൊണ്ടുള്ള പിൻവാതിൽ നിയമനങ്ങൾ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? തൊഴിലില്ലായ്മ. അതെ, തൊഴിലില്ലായ്മ കൊണ്ടുള്ള അരക്ഷിതാവസ്ഥ കേരളത്തെ വട്ടം തിരിക്കുകയാണ്. തൊഴിലെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഏറ്റവും സുരക്ഷിതമായ ജോലി സർക്കാർ ജോലി തന്നെയാണ്. ഇതിലോട്ട് എത്തിപ്പെടാൻ ഒട്ട് എളുപ്പവുമല്ല. കേരളത്തിലുള്ള ചെറുപ്പക്കാർ മുഴുവൻ ഈ മേഖലയിലേക്ക് ഒരു കൈ നോക്കാറുണ്ട് താനും. PSC rank ലിസ്റ്റുകളെ നോക്കുകുത്തിയാക്കരുത്. അഭ്യസ്ത വിദ്യർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിൽ തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. 14 വയസ്സ് കഴിഞ്ഞ ആർക്കും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ വ്യവസ്ഥയുമുണ്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം തന്നെ 31 ലക്ഷം വരും. പ്രൊഫഷണൽ ബിരുദമടക്കം നേടിയവരാണ് തൊഴിലിനായി പരക്കം പായുന്നത്. ഇവരുടെയൊക്കെ തന്നെ പ്രതീക്ഷ പൊതുവെ PSC നടത്തുന്ന നിയമനങ്ങളിലാണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. പക്ഷെ PSC rank ലിസ്റ്റുകളിൽ നിന്നുള്ള നിയമനങ്ങളുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ വളരെ കുറവാണെന്ന് കണ്ടെത്താൻ സാധിക്കും. സംസ്ഥാനത്ത് വലുതും ചെറുതുമായ 3000-ഓളം റാങ്ക് ലിസ്റ്റുകളാണ് നിലവിലുള്ളത്. ഇതിൽ യൂണിഫോം തസ്തികയുള്ളവയുടെ കാലാവധി 1 വർഷവും അല്ലാത്തവയുടേത് 3 വർഷവുമാണ്. റാങ്ക് ലിസ്റ്റുകളെ നോക്കുകുത്തിയാക്കിക്കൊണ്ടുള്ള പിൻവാതിൽ നിയമനങ്ങളാകട്ടെ തകൃതിയായി നടക്കുന്നുണ്ട്. റാങ്ക് ലിസ്റ്റിൽ വന്നവർ അധികാരികളുടെ ശ്രദ്ധയാകർഷിക്കാൻ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിവിധ രീതിയിൽ നടത്തുന്ന സമരമുറകൾ പലപ്പോഴും മനസാക്ഷിയുള്ളവരുടെ കണ്ണു നിറയ്ക്കുന്നത് തന്നെയായിരുന്നു. രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂവെന്ന സ്ഥിതി ജനാധിപത്യ ഭരണത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇതിവിടെ സൂചിപ്പിക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം സർക്കാർ സർവീസിൽ നിന്ന് 16,638 ജീവനക്കാർ കൂട്ടത്തോടെ വിരമിച്ചിട്ടും അവരുടെ എൻട്രി കേഡറുകളിൽ ഉടനടി സ്ഥിര നിയമനമുണ്ടാകില്ലെന്ന വിവരമാണ് പുറത്തുവരുന്നത്. തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന അവസരമാണ് സംജാതമായത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് അതിന് തടയിടുന്ന നീക്കങ്ങളാണ് കാണുന്നത്. താൽക്കാലിക നിയമനങ്ങൾക്ക് വഴിയൊരുക്കാൻ വേണ്ടിയാണിതെന്ന് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നും വേണ്ട. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒഴിവുകളിൽ പകുതിയും അധ്യാപകരുടേതാണ്. സ്കൂൾ തുറക്കാൻ പോകുന്ന സാഹചര്യത്തിൽ PTA വഴിയുള്ള താൽക്കാലിക നിയമനത്തിന് ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. PSCയുടെ റാങ്ക് ലിസ്റ്റിൽ ഉള്ളവർക്ക് താൽക്കാലിക നിയമനത്തിൽ മുൻഗണനയുണ്ട് എന്നത് മാത്രമാണ് ആകെയുള്ള ആശ്വാസം. വിരമിക്കുന്നത് മുൻകൂട്ടി മനസ്സിലാക്കി PSC അറിയിക്കുന്ന ഓൺലൈൻ സംവിധാനം ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതിനെയും നടപ്പാക്കാത്ത സാഹചര്യമാണ് ഇവിടെ അരങ്ങേറുന്നത്. അത് നടപ്പായിരുന്നുവെങ്കിൽ വകുപ്പ് മേധാവികൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് വരെ PSCക്ക് കാത്തിരിക്കേണ്ടി വരികയില്ലായിരുന്നു. ഒഴിവുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നതിലുള്ള കാലതാമസമാണ് നിയമനങ്ങൾ വൈകുന്നതിനുള്ള പല കാരണങ്ങളിൽ ഒന്ന്. പോലീസിൽ തന്നെ 800 പേർ ഇപ്പോഴും വിരമിച്ചെങ്കിലും ജൂൺ വരെയുള്ള ഒഴിവുകളിൽ മുൻകൂറായി നിയമനം നടത്തിയിരിക്കുകയാണ്.
റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനം അതിനാൽ എളുപ്പവുമാവുകയില്ല. കഴിഞ്ഞ കോൺസ്റ്റബിൾ റാങ്ക് പട്ടികയിൽ 13,975 പേരുണ്ടായിരുന്നിട്ടും നിയമനം 4029 പേർക്ക് മാത്രമാണ് ലഭിച്ചത്. മെയിൻ ലിസ്റ്റിൽ 674 പേർ അടങ്ങുന്ന വനിതാ CPOമാരുടെ പുതിയ rank list വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നുള്ള നിയമന നടപടികളും ആരംഭിച്ചിട്ടില്ല. നിലവിലുള്ള ഒഴിവുകൾ പരമാവധി നികത്താൻ ശ്രമിക്കണം. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോൾ അതിനാവശ്യമായ പോലീസ് സേനയെ കൂടി നിയോഗിക്കേണ്ടത് അത്യാവശ്യമല്ലേ? വനിതാ പോലീസുകാർ ആവശ്യത്തിന് ഇല്ലെന്ന പരാതി കുറെ കാലമായി തന്നെ കേൾക്കുന്നതാണ്. PSC നിയമന കാര്യങ്ങളിൽ സർക്കാർ കുറെ കൂടി ശുഷ്കാന്തി പുലർത്തേണ്ടതുണ്ട്. പിൻവാതിൽ നിയമനം അവസാനിപ്പിക്കുക തന്നെ വേണം. തൊഴിലിൽ വലയുന്ന യുവതികളെ കണ്ടില്ലെന്ന് നടിക്കുകയും അരുത്.